ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ assistant prison officer cum driver അല്ലെങ്കിൽ ജയിൽ ഡ്രൈവർ എന്നറിയപ്പെടുന്ന എക്സാമിൻ്റെ provisional answer key P S C publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ആൻസർ കീ ആയിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ ഒത്തിരി തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഇന്നലെ തന്നെ നടന്നു. ഇപ്പം അതിനെല്ലാം ഒരു ഉത്തരമായി P S C provisional answer key പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം അത്ഭുതമെന്ന് പറയട്ടെ, നമ്മൾ ഇന്നലെ ചെയ്ത മുപ്പത് ചോദ്യങ്ങളും ഒരു ചോദ്യം പോലും ഇല്ലാതെ മുപ്പത് ചോദ്യങ്ങളും പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ശരിയാണ്. ഒരു ആൻസറിന് പോലും ചേഞ്ച് ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോ കണ്ട് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തവർക്ക് ജി കെ ഭാഗമല്ല, ജി കെ ഞാൻ ചെയ്തിട്ടില്ല, ഈ ഡ്രൈവർ ഭാഗം മുപ്പത് ചോദ്യവും പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ശരിയായിട്ടുള്ള ഉത്തരം തന്നെയാണ് കേട്ടോ. അപ്പോൾ മുപ്പതെണ്ണം നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റി. അപ്പം ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ഒത്തിരി ആളുകൾക്ക് ഇരുപത്തഞ്ച് പ്ലസ് മാർക്കുകൾ മേടിക്കാൻ സാധിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും തർക്കം നടന്ന രണ്ട് ചോദ്യങ്ങൾ അതിൻ്റെ ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കുറേ ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി നൽകാനായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം ആ സംശയം തോന്നിയ ഇന്നലത്തെ തർക്ക ചോദ്യങ്ങൾ ഒന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം എൺപത്തി നാലാമത്തെ ചോദ്യമാണ്. ഹസാഡസ് ഗുഡ്സ് വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ടത് എന്തെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹസാഡസ് ഗുഡ്സ് വാഹനം, ഇവിടെ ശ്രദ്ധിക്കുക, ഹസാഡസ് ഗുഡ്സ് വാഹനം. ഞാൻ പറഞ്ഞിരുന്ന ഓപ്ഷൻ ഇതുണ്ടോ മാർക്ക് ചെയ്തിരിക്കുന്നത്? ഇന്നലെ മാർക്ക് ചെയ്ത പി ഡി എഫ് തന്നെയാണ്. ബി ആണ് ആൻസർ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആൻസർ അതിനകത്ത് വരുന്നത് fire extinguisher, emergency information panel, അതേപോലെ തന്നെ വി എൽ ടി സി അല്ലെങ്കിൽ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് ആണ് വന്നിരിക്കുന്നത്. ഹസാഡസ് ഗുഡ്സ് വാഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹസാഡസ് ഗുഡ്സ് വാഹനം അപകടകരമായ ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് ഹസാഡസ് ഗുഡ്സ് വാഹനം. അതിലെന്തൊക്കെ വരാം? എല്ലാ ഹസാഡ് വാഹനങ്ങളും വരാം. ഉദാഹരണത്തിന് എൽ പി ജി അല്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുപോകുന്ന ടാങ്കറുകൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഡീസൽ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, കംപ്രസ്ഡ് ഗ്യാസുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അതല്ലാതെ പെയിൻറ്റ്, കെമിക്കലുകൾ, പെസ്റ്റിസൈഡുകൾ, എക്സ്പ്ലോസീവ് പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ, വെടിമരുന്ന് പോലെയുള്ള സാധനങ്ങൾ, അതൊക്കെ കൊണ്ടുപോകുന്ന എല്ലാ വാഹനങ്ങളെ എന്താണ്? നമ്മുടെ ഹസാഡസ് വാഹനമാണ്. ഇവിടുത്തെ ചോദ്യം ശ്രദ്ധിക്കേണ്ടത്, കുറേ ഓപ്ഷൻ തന്നിട്ടുണ്ട് അല്ലേ? ഓരോ ഓപ്ഷനിലും മൂന്ന് ഐറ്റംസ് വെച്ച് തന്നിട്ടുണ്ട്. ഇതിൽ മൂന്നും എല്ലാ ഈ ഹസാഡസ് വാഹനങ്ങളിൽ നിർബന്ധമായിട്ടും വേണ്ട, നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത് ഹസാഡസ് വാഹനങ്ങൾ. അപ്പോൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ നോക്കുകയാണെങ്കിൽ എല്ലാ ഹസാഡ് വാഹനങ്ങളിലും വേണം. എമർജൻസി ഇൻഫർമേഷൻ പാനൽ ഹസാഡസ് വാഹനങ്ങൾ നിർബന്ധമാണ്. അതേപോലെ തന്നെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് എല്ലാവർക്കും നിർബന്ധമാണ്. ഇനി ഓപ്ഷൻ സി ആണ് എല്ലാവർക്കും സംശയം വന്നത്, ഫയർ എക്സ്റ്റിംഗ്വിഷർ എല്ലാ വാഹനത്തിലും വേണം. അപ്പം കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് സ്പാർക്ക് അറസ്റ്റർ എല്ലാ വാഹനത്തിലും വേണമെന്ന് സ്പെഷ്യൽ റൂൾ ഉണ്ടല്ലോ എന്ന്. ഉണ്ട്, നിർബന്ധമായിട്ടും എല്ലാ എമർജൻസി വാഹനങ്ങളിലും സ്പാർക്ക് അറസ്റ്റർ വേണം. പക്ഷേ ഇവിടെ നോക്കുക, മാനോമീറ്റർ മാനോമീറ്റർ എല്ലാ വാഹനത്തിലും വേണോ, എല്ലാ ഹസാഡസ് വാഹനത്തിലും വേണോ എന്നതാണ് ചോദ്യം. അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എല്ലാ വാഹനത്തിലും വേണ്ട, വേണമെന്ന് എവിടെയും നിഷ്കർഷിക്കുന്നില്ല. വേണ്ട, ഇത് നിർബന്ധമായിട്ടും വേണ്ട വാഹനങ്ങളുണ്ട്. L P G, petroleum tanker, കമ്പ compressed gas കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അതിലൊക്കെ മാനോമീറ്റർ നിർബന്ധമാണ്. എന്നിരുന്നാലും നമ്മുടെ പെസ്റ്റിസൈഡുകൾ, എക്സ്പ്ലോസീവുകൾ, പെയിൻറ്റ്, കെമിക്കലൊക്കെ കൊണ്ടുപോകുന്നത് ഹസാഡസ് വാഹനങ്ങളിലാണ്. അതിൽ ഇത് നിർബന്ധം ഇല്ല. അപ്പോൾ ഈ മാനോമീറ്റർ എന്നത് ഒരു നിർബന്ധമായ ഘടകമല്ല. എല്ലാ ഹസാഡസ് വാഹനങ്ങളിലും അത് ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ബി എന്ന ഉത്തരം ശരിയായി വന്നത്. അപ്പം ഡിലീഷൻ കൊടുത്താൽ ഡിലീഷൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്നിരുന്നാലും ഡിലീഷൻ കൊടുക്കാനായിട്ട് എല്ലാവർക്കും പി എസ് സി വഴി ഒന്ന് ഇത് ചെയ്ത് നോക്കാം. മാനോമീറ്ററും ചില ഹസാഡസ് വാഹനങ്ങളിൽ വേണം വേണം എന്നുള്ളത് കൊണ്ട് ചിലപ്പം ഡിലീറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസ് ഇല്ല, എങ്കിലും ഒരു പത്ത് ശതമാനം സ്കോപ്പ് അവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം, ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ശരിയായിട്ടുള്ള ഉത്തരം കണ്ടോ, അത് നമുക്ക് ആ പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നു. ആ ആ രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് കൃത്യമായിട്ട് അത് പറയാനായിട്ട് പറ്റുന്നത്. പിന്നെ നൂറാമത്തെ ചോദ്യമാണ് എല്ലാവർക്കും ഒരു സംശയം തോന്നിയത്. നൂറ്, ഒരു വാഹനത്തിൻ്റെ രേഖകൾ പിടിച്ചെടുക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ്? പോലീസ് ഓഫീസർ എന്ന് പറയുമ്പം എസ് ഐയിൽ താഴെ റാങ്കിലുള്ളവർ വരുമല്ലോ, അതുകൊണ്ടത് പറ്റില്ലല്ലോ എന്ന് കുറേ ആളുകൾ പറഞ്ഞു. അതേപോലെ തന്നെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥനെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് കുറേ ആളുകൾ പറഞ്ഞു. പിന്നെ വേറൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഏത് ഉദ്യോഗസ്ഥനും അത് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം വന്നു. നമ്മൾ പറഞ്ഞിരുന്ന ആൻസർ എന്താണ്? എല്ലാവർക്കും പറ്റും എന്നുള്ളതാണ്. P S C answer key പ്രകാരം അത് തന്നെയാണ് ശരിയായ ഉത്തരം. കാരണം നമ്മുടെ ഇരുന്നൂറ്റി ഏഴാമത്തെ സെക്ഷൻ ഇത് കണ്ടോ, രേഖകൾ പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷനാണ് ഇരുന്നൂറ്റിയേഴ്. ഇരുന്നൂറ്റിയേഴ് ഒന്ന് വായിച്ചാൽ തന്നെ അറിയാനായിട്ട് പറ്റും. സെക്ഷൻ മൂന്ന് നാല് മുപ്പത്തിയൊമ്പത് വകുപ്പുകൾക്ക് വിരുദ്ധമായി വാഹനം ഉപയോഗിക്കുക, അല്ലെങ്കിൽ പെർമിറ്റ് ഇല്ലാതെ വാഹനം ഉപയോഗിക്കുക, അല്ലെങ്കിൽ സെക്ഷൻ അറുപത്തിയാറ് ഒന്നിൽ പ്രകാരമുള്ള പെർമിറ്റിൽ പറഞ്ഞിരിക്കുന്ന റൂട്ടിലോ പ്രദേശത്തോ അല്ലാതെ വാഹനം ഉപയോഗിക്കുക എന്നിവ ചെയ്യുന്നുവെന്ന് ഏത് എന്നിവ ചെയ്യുന്നുവെന്ന് ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനോ സംസ്ഥാന ഗവൺമെൻറ് അതിലേക്കായി നിയോഗിച്ച ഉദ്യോഗസ്ഥനോ വിശ്വാസി വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ വാഹനം പിടിച്ചെടുക്കുക. അപ്പോൾ ആ രീതിയിലാണ് ഈ പോലീസ് ഓഫീസറും സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അപ്പം ഇതിനായി നിയോഗിച്ച എന്നിവിടെ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? സംസ്ഥാന സർക്കാർ. അപ്പം നമ്മൾ ഈ ചോദ്യമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥൻ എന്ന് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പം പോലീസ് ഉദ്യോഗസ്ഥന് പറ്റും, സർക്കാർ നിർദ്ദേശിച്ച് നിർദ്ദേശിച്ച മറ്റുദ്യോഗസ്ഥന് പറ്റും എന്ന് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ എ എം വി ഐ അതൊരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയതുകൊണ്ട് തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട് വാഹനം പിടിച്ചെടുക്കാനുള്ള അധികാരം അല്ലാതെ തന്നെ ഈ സെക്ഷനിൽ പറയാതെ തന്നെ അദ്ദേഹത്തിനുണ്ട്. അപ്പം ഓപ്ഷൻ എയും ബിയും സിയുമാണ് ശരിയായ ഉത്തരം. അപ്പം ഇതിനകത്തും ഈ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി നിയോഗിച്ച എന്ന് ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് ക്ലെയിം കൊടുത്താൽ ഈ പറഞ്ഞ പോലെ പത്ത് ശതമാനം ചാൻസ് ഉണ്ട്. അങ്ങനെ ഡിലീറ്റായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം നമ്മൾ നോക്കിയാൽ അത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ്. വേറെ ചോദ്യങ്ങൾക്കാർക്കും സംശയം തോന്നിയില്ല. പിന്നെ വേറെ ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഇ ഐ ബി എന്നൊരു ഓപ്ഷൻ വെറുതെ ഇട്ടിരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പെട്ടെന്ന് വായിച്ചപ്പോൾ എനിക്ക് എനിക്ക് ആ മലയാളത്തിലൂടെ എഴുതിയപ്പോൾ ഇ ഐ ബിക്ക് പകരം ഇ എ ബി എന്നൊക്കെ എൻ്റെ മനസ്സിൽ വന്നത്. അതുകൊണ്ടാണ് കേട്ടോ കിട്ടാൻ, സോറി, അത് ക്ഷമിക്കണം. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. E I B in educational institution bus ആയിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഫുൾ ഫോം എനിക്ക് കിട്ടിയില്ലായിരുന്നു, അതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ നമുക്കിതിൻ്റെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് ആ കട്ട് ഓഫ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷ ഒത്തിരി ആളുകൾ ഈ പരീക്ഷ എഴുതിയിട്ടില്ലെന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കണക്ക് കൂട്ടി ഈ കട്ട് ഓഫ് പറയണം. അപ്പം പ്രൊവിഷണൽ ആൻസർ കീ വന്ന സ്ഥിതിക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ടല്ലോ, ടെലിഗ്രാം ചാനലിൽ ഞാൻ പോളിടാം. പോളിട്ടിട്ട് അതിൽ ആൻസർ ചെയ്യുന്ന അതിൽ നിങ്ങളുടെ മാർക്ക് പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് നോക്കിയതിന് ശേഷം മാത്രം മാർക്ക് ചെയ്യുക. അതിനനുസരിച്ച് ഇനി ആ ലിസ്റ്റ് പഴയ ലിസ്റ്റുകളും ഇനി വരാനുള്ള വേക്കൻസി എല്ലാം ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ കട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പോലീസ് ഡ്രൈവർ, ഫയർമാൻ ഡ്രൈവറിൻ്റെ കട്ട് ഓഫ് ഞാൻ ചെയ്തിട്ടില്ല. അതിൻ്റെ പോളൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. തിരക്കായതുകൊണ്ടാണ്, മറ്റേ വേരിയസ് ഡ്രൈവറിൻ്റെ ഒക്കെ തിരക്കായതുകൊണ്ടാണ്. മാക്സിമം ഞാൻ പറ്റുമെങ്കിൽ പോലീസ് ഡ്രൈവറിൻ്റെ ഫയർ ഡ്രൈവറിൻ്റെ ഈ ആഴ്ച തന്നെ ഇടാം. കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാണ്. കാരണം ഇപ്പം നമ്മുടെ ബാച്ചിലാണെങ്കിൽ തന്നെ മോക്ക് ടെസ്റ്റ് റിവിഷൻ നടത്താൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം നോക്കാം കേട്ടോ, മാക്സിമം ഈ ആഴ്ച തന്നെ ഇടാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിലെ ആൻസറുകളും ഒക്കെ നമ്മുടെ ഇരുപത്താറാം തീയതിയിലെ പരീക്ഷയുള്ളവർ പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അതിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ മാർക്ക് രേഖപ്പെടുത്തുക. പിന്നെ പ്രൊവിഷണൽ ആൻസർ കീ വേണ്ടവർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാനിപ്പം തന്നെ അപ്ലോഡ് ചെയ്തേക്കാം, നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.